സൂര്യൻ ഉദിച്ചുയർന്ന് സ്വർണ്ണ വെളിച്ചം നിറഞ്ഞു നിന്ന മുറ്റത്ത് നമ്മുടെ കുസൃതി കുടുക്കയായ അദ്നാന് ഓടിക്കളിക്കുകയായിരുന്നു. അവന്റെ ചിരിയും കളിയും ആ മുറ്റത്ത് നിറഞ്ഞു നിന്നു. അപ്പോഴാണ് ദൂരെ നിന്ന് കാതുകൾക്ക് കുളിരേകുന്നൊരു മനോഹര ശബ്ദം ഒഴുകിയെത്തിയത്. അദാൻ, അദാൻ. അതായിരുന്നു പള്ളിയിൽ നിന്ന് ഉയർന്ന ബാങ്ക് വിളി. ആ ഇമ്പമാർന്ന ശബ്ദം അദ്നാന്റെ കുഞ്ഞു മനസ്സിൽ മായാത്തൊരു മാന്ത്രിക ഇഷ്ടം നിറച്ചു. ഉമ്മ, എന്താണ് ആ മനോഹരമായ ശബ്ദം? അവൻ ഓടിച്ചെന്ന് ഉമ്മയുടെ കൈകളിൽ തൂങ്ങി ആകാംക്ഷയോടെ ചോദിച്ചു. സ്നേഹത്തോടെ അവന്റെ തലോടി ഉമ്മ പറഞ്ഞു, മോനെ, അത് അദാനാണ്. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും നമസ്കാരത്തിനായി ക്ഷണിക്കുന്ന പുണ്യമായ വിളിയാണത്. കേൾക്കാൻ എന്ത് രസമാണല്ലേ! അദ്നാന് അത്ഭുതത്തിന്റെ ചിറകുകൾ മുളച്ചു. അദാൻ, അതൊരു നല്ല ശബ്ദമാണല്ലോ, അവൻ മനസ്സിൽ പറഞ്ഞു. അവൻ വീണ്ടും കളിയുടെ ലോകത്തേക്ക് മടങ്ങി. അപ്പോഴാണ് അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ദാരീസ് ഒരു ചിരിയോടെ ഓടി വന്നത്. അവന്റെ കയ്യിലുണ്ടായിരുന്ന പുതിയ പാവയെ കണ്ട് അദ്നാന് അത്ഭുതത്തോടെ ചോദിച്ചു, രഥ, ഇത് നിന്റെ പുത്തൻ പാവയാണോ? എന്ത് ഭംഗിയാ കാണാൻ! ദാരിസ് സന്തോഷത്തോടെ തലയാട്ടി. ആ പാവയെ തൊട്ടുനോക്കാൻ കൊതിച്ച അദ്നാന് കൗതുകത്തോടെ പറഞ്ഞു, രേ സു, എന്ത് രസമുള്ള പാവയായത്! എനിക്കും ഒരെണ്ണം വേണമായിരുന്നു. അവർ കളിച്ചുല്ലസിച്ച് നടക്കുമ്പോൾ ഒരു കുഞ്ഞു കിളി മരച്ചില്ലയിൽ നിന്ന് താഴെ വീണു. സീ സീ എന്ന് കരഞ്ഞുകൊണ്ട് അത് പറക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. അദ്നാനും ദാരിസും വേഗത്തിൽ കിളിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. അതിന്റെ കുഞ്ഞിച്ചിറകുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കനിവോടെ അവർ കിളിയെ എടുത്ത് ഒരു കൊച്ചു കൂട്ടിലിടാൻ തീരുമാനിച്ചു. എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്നാന് കിളിയെ മെല്ലെ തന്റെ കുഞ്ഞു കൈകളിൽ കോരിയെടുത്തു. പേടിക്കേണ്ട കുഞ്ഞെ, ഞങ്ങൾ നിന്നെ സഹായിക്കാം, അവൻ മന്ത്രിച്ചു. വൈകുന്നേരമായപ്പോൾ അദ്നാന്റെ സ്നേഹനിധിയായ വാപ്പ വീട്ടിലെത്തി. വാപ്പ കൊണ്ടുവന്ന പലതരം പലഹാരങ്ങൾ കണ്ട് അദ്നാന്റെ കണ്ണുകൾ തിളങ്ങി. അവന് സന്തോഷമടക്കാനായില്ല. എന്നു പറഞ്ഞ് അവൻ സന്തോഷത്തോടെ ഓരോന്നായി വാങ്ങി. ലഡ്ഡുവും ജിലേബിയും ബർഫിയും അവന്റെ മുന്നിൽ നിരന്നു. ഒരു പലഹാരമെടുത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവന്റെ വയറ്റിൽ നിന്ന് രസകരമായ ഒരു ശബ്ദം കേട്ടു, രൗ. അവനത് കേട്ട് ചിരിച്ചുപോയി. ഹേയ്, എന്റെ വയറ് പാട്ട് പാടുന്നല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാത്രി കിടക്കാൻ നേരം ഉമ്മ അദ്നാന് മനോഹരമായ ഒരു കഥ പറഞ്ഞുകൊടുത്തു. മരത്തിലെ കിളികളെക്കുറിച്ചും പൂക്കളിലെ തേൻ കുടിക്കുന്ന പൂമ്പാറ്റകളെക്കുറിച്ചുമുള്ള കഥ. കഥ കേട്ട് അദ്നാന് മയങ്ങിത്തുടങ്ങി. അവനൊരു കുഞ്ഞു തേനീച്ചയെപ്പോലെ ര് എന്ന് മൂളിക്കൊണ്ട് ഉറക്കത്തിലേക്ക് വീണു. അവന്റെ സ്വപ്നങ്ങളിൽ വർണ്ണപ്പൂക്കളും പാടുന്ന കിളികളും നിറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉമ്മ അദ്നാനെ ഉണർത്തിക്കൊണ്ട് പറഞ്ഞു, ധൈരോധ മോനെ, ഇന്ന് നമുക്ക് നിറയെ പൂക്കളുള്ള പൂന്തോട്ടത്തിലേക്ക് പോകാം. അവിടെ ഒരുപാട് പൂമ്പാറ്റകൾ ഉണ്ടാകും. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അദ്നാന് വേഗം കുളിച്ചൊരുങ്ങി. അവന്റെ മനസ്സിൽ പൂന്തോട്ടത്തിലെ കാഴ്ചകൾ നിറഞ്ഞു. അപ്പോഴാണ് വാപ്പയുടെ സ്നേഹശാസന വന്നത്, നെരോനെ, അദന, വേഗം ഒരുങ്ങിക്കോ, സമയം പോകുന്നുണ്ട്. അവർ പൂന്തോട്ടത്തിലെത്തി. വർണ്ണാഭമായ പൂക്കളും ചിത്രശലഭങ്ങളും അവിടെ നിറഞ്ഞു നിന്നു. അദ്നാന് പൂക്കളെ തലോടി നടക്കുമ്പോൾ ഒരു പൂമ്പാറ്റ അവന്റെ അടുത്തേക്ക് പാറി വന്നു. ഉദിന, ഉദിന എന്ന് കൗതുകത്തോടെ പറഞ്ഞ് അദ്നാന് പൂമ്പാറ്റയെ പിടിക്കാൻ ശ്രമിച്ചു. അത് അവനെ കൊതിപ്പിച്ചുകൊണ്ട് പറന്നുയർന്നു. അവൻ പൂമ്പാറ്റയുടെ പിന്നാലെ ഓടുമ്പോൾ ഒരു വാത്സല്യമുള്ള മുത്തശ്ശി അവനോട് പറഞ്ഞു, "ബെരയുറെ ഹദ്ദറ, മോനെ സൂക്ഷിക്കണം, ഓടുമ്പോൾ വീണുപോകാതെ നോക്കണം കേട്ടോ." അദ്നാന് ശ്രദ്ധയോടെ നടന്നു. അവൻ മുത്തശ്ശിക്ക് ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. മുത്തശ്ശി അവനെ വാത്സല്യത്തോടെ നോക്കി പറഞ്ഞു, "ഭേരയുറെ ഹൊസിറ, എന്റെ നല്ല കുട്ടി, കളിച്ചോളൂ, പക്ഷെ സൂക്ഷിക്കണേ." അങ്ങനെ അദ്നാന്റെ ആ ദിവസം സന്തോഷവും പുതിയ അറിവുകളും നിറഞ്ഞതായിരുന്നു. അവൻ പുതിയ വാക്കുകൾ പഠിച്ചു, പുതിയ കാഴ്ചകൾ കണ്ടു, അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമായി കളിച്ചുല്ലസിച്ചു. ഓരോ ദിവസവും അവന് പുതിയ ലോകം തുറന്നു നൽകി. ഓരോ ശബ്ദവും ഓരോ കാഴ്ചയും ഒരു പാഠമായി മാറി.